Quiz & Vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് 2025ലെ പ്രധാനപ്പെട്ട പുരസ്കാരങ്ങളാണ്. പ്രധാനപ്പെട്ട പുരസ്കാരങ്ങളുമായി ബന്ധപ്പെട്ട് 20 ചോദ്യങ്ങൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണുക. ഇതുപോലത്തെ ഉപകാരപ്രദമായ വീഡിയോസ് ലഭിക്കാൻ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തു വെക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, 2025ലെ വയലാർ രാമവർമ്മ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഉത്തരം ഇ സന്തോഷ് കുമാർ. രണ്ടാമത്തെ ചോദ്യം, ഇ സന്തോഷ് കുമാറിൻ്റെ ഏത് നോവലിനാണ് വയലാർ അവാർഡ് ലഭിച്ചത്? അതായത് ഈ വർഷത്തെ 2025ലെ വയലാർ അവാർഡ് ലഭിച്ചത് ഇ സന്തോഷ് കുമാറിനാണെന്ന് നമ്മൾ പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ ഏത് നോവലിനാണ് വയലാർ അവാർഡ് ലഭിച്ചത് എന്നാണ് ചോദ്യം. ഉത്തരം തപോമയിയുടെ അച്ഛൻ എന്ന നോവലിനാണ് അദ്ദേഹത്തിന് 2025ലെ വയലാർ അവാർഡ് ലഭിച്ചത്. അടുത്ത ചോദ്യം, 2024ലെ ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത് ആർക്കാണ്? ഇത് 2024ലെ പുരസ്കാരമാണ്, പക്ഷേ അത് പ്രഖ്യാപിച്ചത് 2025ലാണ്. അതുകൊണ്ടാണ് ഈ ഒരു ക്വസ്റ്റ്യൻ ഇവിടെ കൊടുത്തത്. ഇതിൻ്റെ ശരിയായ ഉത്തരം കെ അരവിന്ദാക്ഷനാണ്. അടുത്ത ചോദ്യം, കെ അരവിന്ദാക്ഷൻ്റെ ഏത് നോവലിനാണ് 2024ലെ ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത്? 2024ലെ ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത് കെ അരവിന്ദാക്ഷനാണെന്ന് നമ്മൾ കഴിഞ്ഞ ക്വസ്റ്റ്യനിൽ പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ ഏത് നോവലിനാണ് ലഭിച്ചത് എന്നാണ് ചോദ്യം. ഇതിൻ്റെ ശരിയായ ഉത്തരം കോബ എന്നാണ്. കോബ എന്ന നോവലിനാണ് അദ്ദേഹത്തിന് ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത്. അടുത്ത ചോദ്യം, 2025ലെ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച ഹിന്ദി സാഹിത്യകാരൻ. മലയാളത്തിൽ അവസാനമായിട്ട് 2019ലാണ് ജ്ഞാനപീഠം എത്തിയത്. അത് ലഭിച്ചത് അക്കിത്തം അച്യുതൻ നമ്പൂതിരിക്കായിരുന്നു. ഈ 2025ലെ ജ്ഞാനപീഠം ലഭിച്ചത് ഒരു ഹിന്ദി സാഹിത്യകാരനാണ്. ആരാണ് അദ്ദേഹം എന്നാണ് ചോദ്യം. ഉത്തരം വിനോദ് കുമാർ ശുക്ല. അടുത്ത ചോദ്യം, 2024ലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ച സാഹിത്യകാരി ആരാണ്? ഇതും 2024ലെ പുരസ്കാരമാണ്, പക്ഷേ പ്രഖ്യാപിച്ചത് 2025ലാണ്. ഇതിൻ്റെ കറക്റ്റായ ആൻസർ സാറാ ജോസഫ് ആണ്. അടുത്ത ചോദ്യം, 2025ലെ പത്മപ്രഭ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഉത്തരം ആലങ്കോട് ലീലാകൃഷ്ണൻ.
അടുത്ത ചോദ്യം, 2023-ലെ ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ച മലയാള നടൻ ആരാണ്? ഇതും 2023-ലെ പുരസ്കാരമാണ്, പക്ഷേ പ്രഖ്യാപിച്ചത് 2025-ലാണ്. ഇതിൻ്റെ കറക്റ്റായ ആൻസർ മോഹൻലാലാണ്. അടുത്ത ചോദ്യം, ഈ വർഷത്തെ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ യുവ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഉത്തരം അഖിൽ പി ധർമ്മജൻ. അടുത്ത ചോദ്യം, അഖിൽ പി ധർമ്മജൻ്റെ ഏത് നോവലിനാണ് ഈ പുരസ്കാരം ലഭിച്ചത്? അതായത് കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ യുവസാഹിത്യ പുരസ്കാരം ലഭിച്ചത്? ഉത്തരം റാം കെയർ ഓഫ് ആനന്ദി. അടുത്ത ചോദ്യം, കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ബാലസാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഉത്തരം ശ്രീജിത്ത് മുത്തേടത്ത്. അടുത്ത ചോദ്യം, ശ്രീജിത്ത് മുത്തേടത്തിൻ്റെ ഏത് കൃതിക്കാണ് ഈ പുരസ്കാരം ലഭിച്ചത്? അതായത് കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ബാലസാഹിത്യ പുരസ്കാരം ലഭിച്ചത്? ഉത്തരം പെൻഗ്വിനുകളുടെ വൻകരയിൽ. അടുത്ത ചോദ്യം, 2024-ലെ മികച്ച നോവലിനുള്ള കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഉത്തരം GR Indugopan. അടുത്ത ചോദ്യം, GR ഇന്ദുഗോപൻ്റെ ഏത് നോവലിനാണ് മികച്ച നോവലിനുള്ള കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചത്? ഉത്തരം ആനോ എന്ന നോവലിന്. അടുത്ത ചോദ്യം, 2023-ലെ ദേശീയ ചലച്ചിത്ര അവാർഡിലെ മികച്ച നടന്മാർ ആരൊക്കെയാണ്? രണ്ടു പേരുണ്ട്. 2023-ലെ പുരസ്കാരമാണ്, പ്രഖ്യാപിച്ചത് 2025-ലാണ്. ഉത്തരം ഷാറൂഖ് ഖാൻ ജവാൻ എന്ന സിനിമയിലൂടെ, വിക്രാന്ത് മാസി ട്വൽത്ത് ഫെയിൽ എന്ന സിനിമയിലൂടെ. അടുത്ത ചോദ്യം, നമ്മളിപ്പോൾ മികച്ച നടൻ പറഞ്ഞു, ഇനി അടുത്തത് മികച്ച നടിയാണ്. ഉത്തരം Rani Mukherjee, Mrs Chatterjee versus Norway എന്ന സിനിമയിലൂടെയാണ് അവാർഡിലേക്കെത്തിയത്. ഇനി 2024-ലെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങളാണ്. മികച്ച നടൻ ആരാണ്? ഉത്തരം മമ്മൂട്ടി, ഭ്രമയുഗം എന്ന സിനിമയിലൂടെയാണ് അവാർഡിലേക്കെത്തിയത്. അടുത്ത ചോദ്യം, മികച്ച നടി, സംസ്ഥാന ചലച്ചിത്ര അവാർഡിലെ മികച്ച നടി. ഉത്തരം ഷംല ഹംസ, ഫെമിനിച്ചി ഫാത്തിമ എന്ന സിനിമയിലൂടെ. അടുത്ത ചോദ്യം, 2025-ലെ ബുക്കർ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഉത്തരം ഡേവിഡ് സാലെ. അവസാന ചോദ്യം, ഡേവിഡ് സാലെയുടെ ഏത് പുസ്തകത്തിനാണ് ബുക്കർ പ്രൈസ് ലഭിച്ചത്? ഉത്തരം ഫ്ലഷ്.
ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. 2025ലെ പ്രധാനപ്പെട്ട എല്ലാ പുരസ്കാരങ്ങളും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിലെ ബോണസ് ക്വസ്റ്റ്യൻ ഇതാണ്. 2025ൽ നടന്ന ഒരു പ്രധാനപ്പെട്ട സംഭവവുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഗവർണർ ആരാണ്? ഇതിൻ്റെ ഉത്തരം എല്ലാവരും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയിൽ കാണാം. Thanks for watching.